ഇന്നത്തെ നമ്മുടെ കഥയുടെ പേരാണ് ഓർമ്മയിലെ ഒരു ചങ്ങാടം. മഴക്കാലം പൊതുവെ ദാരിദ്ര്യകാലമാണെങ്കിലും കുസൃതിക്കുട്ടന്മാർക്ക് പൊതുവെ ആഘോഷക്കാലം കൂടിയാണ്. നാട്ടിൻപുറങ്ങളിലെ നിറഞ്ഞൊഴുകുന്ന തോടുകളും പുഴകളും ഈ ആഘോഷങ്ങൾക്ക് അല്പം പൊലിമയൊക്കെ കൂട്ടാറുണ്ട്. നീന്തലറിയുന്ന കുട്ടി അഭ്യാസികൾ കാട്ടിക്കൂട്ടുന്ന പുകിലുകൾ പലപ്പോഴും നാട്ടിലെ മുതിർന്നവർക്ക് പിടിപ്പത് പണിയും നൽകാറുണ്ട്. പിന്നെ എല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുന്നത് കൊണ്ട് ആർക്കും വലിയ പരിഭവമോ പരാതികളോ ഇല്ലാതിരുന്ന കാലം. നീന്തൽ പഠിക്കണമെന്ന മോഹവുമായി പണ്ടൊക്കെ ചുറ്റിത്തിരിയുന്ന പിള്ളേരുടെ പിന്നാലെ എപ്പോഴും നാട്ടുകാരുടെ ഒരു കണ്ണുണ്ടാകുമായിരുന്നു. കാരണം അവരായിരുന്നു പലപ്പോഴും അവിചാരിത അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നവർ. തോടിന് സമീപം തന്നെ വീടുള്ള ഒരു സാറാമ്മ ചേടത്തിയായിരുന്നു നാട്ടിലെ ഇത്തരം നോട്ടക്കാരിൽ പ്രമുഖ. ഏതൊക്കെ കുട്ടികൾ അപകടകരമായ രീതിയിൽ പെരുമാറുന്നു എന്ന് ഒരു ലിസ്റ്റ് തന്നെ സാറാമ്മ ഉണ്ടാക്കി വച്ചിരിക്കും. എന്നു മാത്രമല്ല, അത് വേണ്ടപ്പെട്ടവരുടെ അടുത്ത് എത്തിച്ചിരിക്കുകയും ചെയ്യും. സാറാമ്മയുടെ സേവനത്തെ നാട്ടുകാർ പുകഴ്ത്താറുണ്ടെങ്കിലും നാട്ടിലെ കലിപ്പൻ പിള്ളേർക്ക് ഇതത്ര രസിക്കുന്ന ഏർപ്പാടല്ലായിരുന്നു. ചേടത്തിയുടെ ആത്മാർത്ഥത പലപ്പോഴും നല്ല ചൂടൻ അടിയുടെ രൂപത്തിൽ പലർക്കും വീട്ടിൽ എത്തുമായിരുന്നു. പിള്ളേർക്ക് സാറാമ്മ ചേടത്തിയോടുള്ള കലിപ്പിന് പിന്നിൽ വേറൊരു കാരണം കൂടിയുണ്ടായിരുന്നു. അത് സാറാമ്മ ചേടത്തി പൊന്നുപോലെ നോക്കിയിരുന്ന ഒരു വാഴത്തോട്ടമായിരുന്നു. വാഴത്തോട്ടവും തോട്ടിൽ ചാട്ടവും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ ഉത്തരം സിമ്പിളാണ്. വാഴ വെട്ടി കൂട്ടിക്കെട്ടി വെള്ളത്തിലിട്ടാണ് നാടൻ ചങ്ങാടമുണ്ടാക്കുന്നത്. കുല വെട്ടിയ വാഴയാണ് പലപ്പോഴും ഇതിനെടുക്കുന്നതെങ്കിലും അതിൻ്റെ ദൗർലഭ്യം പലപ്പോഴും ചില പോക്കിരി പയ്യന്മാരെ കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദുർബല നിമിഷത്തിലാണ് സാറാമ്മ ചേടത്തിയുടെ കണ്ണു വെട്ടിച്ച് ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന ഒരു പയ്യൻ നല്ല ഒന്നാം തരം ഒരു വാഴ വെട്ടിയത്. ചങ്ങാടം ഇറക്കുന്ന ത്രില്ലോർത്ത് പയ്യൻ ചെയ്ത കടുംകൈ അതിൻ്റെ തീവ്രതയും മറന്നു. ചങ്ങാടം വള്ളത്തിൽ വെള്ളത്തിലിറങ്ങി സംഗതി ഉഷാറായതോടെ നാട്ടിലുള്ള ഒരുവിധം കുട്ടികളെല്ലാം വള്ളംകളിയുടെ മൂഡിലെത്തി. എല്ലാം കഴിഞ്ഞ് ചങ്ങാടം ഒളിപ്പിച്ച് പയ്യൻസ് വീട്ടിലെത്തുമ്പോൾ ആണ് ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നിയത്. മുറ്റത്ത് ദാ നിൽക്കുന്നു സാക്ഷാൽ സാറാമ്മച്ചേടത്തി. തലയ്ക്കുള്ളിൽ നക്ഷത്രങ്ങൾ മിന്നിമറഞ്ഞു. അടിയുടെ ചൂടോർത്ത് കിളികൾ പറക്കുന്നു. മനസ്സിൽ യുദ്ധകാഹളം മുഴങ്ങി. വിറച്ചുനിന്ന പയ്യന്റെ അടുത്തേക്ക് സാറാമ്മച്ചേടത്തി നടന്നു വന്നു. മുഖം ശാന്തമായിരുന്നു എങ്കിലും നോട്ടം വളരെ മൂർച്ചയേറിയതായിരുന്നു. നിന്റെ ചങ്ങാടം എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ വിയർപ്പാണ് നീ വെള്ളത്തിലാക്കിയത്.
ആദ്യ വാക്കിൽ തന്നെ പയ്യൻ അടിപതറിപ്പോയിരുന്നു. എന്തു പരിഹാരം വേണമെങ്കിലും ചെയ്യാം എന്ന മുഖഭാവത്തോടെ നിൽക്കുമ്പോൾ വന്നു അടുത്ത വാക്കുകൾ. നാളെ ഞായറാഴ്ച വൈകുന്നേരം കൃത്യം നാലു മണിക്ക് വാഴ മുറിച്ച സ്ഥലത്തെത്തണം. പുതിയൊരു തൈ വച്ചിട്ട് നീ ഇനി പോയാൽ മതി. വാക്കുകൾ ശാന്തമായിരുന്നു. മഴയത്ത് വാഴ വെച്ചാൽ അത് നശിച്ചു പോവില്ലേ എന്ന് മനസ്സിൽ വന്ന ചോദ്യമൊക്കെ പയ്യനപ്പോൾ തന്നെ വിഴുങ്ങിയിരുന്നു. പിന്നീടൊരിക്കലും ഫലം തരുന്ന വൃക്ഷലതാദികളെ വെട്ടിവീഴ്ത്തുന്നവർക്കിടയിൽ ആ പയ്യനുണ്ടായിരുന്നില്ല. പകരം നാട്ടിലെ ഹരിത ക്ലബ്ബുകളിലെല്ലാം സജീവമായി. സാറാമ്മ കൊടുത്ത പണി നന്നായി ഏറ്റു എന്ന് ചുരുക്കം. ചില തിരുത്തലുകൾ വരുമ്പോഴാണ് ജീവിതം കൂടുതൽ ഹരിതാഭമാകുന്നത്. വെട്ടിനിരത്താനുള്ള ഓട്ടത്തിനിടയിൽ ഇത്തരം തിരുത്തലുകളെ അവഗണിക്കുമ്പോൾ നഷ്ടമാകുന്നത് നമ്മുടെ തന്നെ വളർച്ചയാണ് എന്ന് മറക്കരുതേ. പച്ച പിടിക്കട്ടെ നമ്മുടെ ജീവിതങ്ങൾ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. മിത്തു അങ്കിളാണ് എഴുതിയ കഥയാണിത്.